അപ്പോൾ നമുക്കൊരു നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബോട്ടിൽ ബട്ടൺ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലത്തെയാണ് കോട്ട, ഇതിൻ്റെയാണ് കോട്ടൻ്റെ ഇതാണ്. അത് ഞാൻ ഇതിലേക്ക് ഒന്ന് ചുരുട്ടിയിട്ട് ഒരു രണ്ടിഞ്ച് വീതി നീളമുള്ള ഒരു പീസിൻ്റെ ഉള്ളിലോട്ട് ഇത് വെച്ച് കൊടുക്കണേ. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് നല്ലോണം ഒന്ന് കണ്ടോ പിരിച്ചെടുക്കണം. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നല്ലോണം കൈ കൊണ്ടൊന്ന് നമ്മുടെ കയ്യിൽ വെച്ചിട്ടൊന്ന് പിരിച്ചെടുക്കുക. പിരിച്ചിട്ട് സെയിം നൂല് വെച്ച് തന്നെ നമ്മളിതൊന്ന് ലോക്ക് ചെയ്തെടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റിക്കഴിഞ്ഞിട്ട് അത് വിരലിൻ്റെ ഈ രണ്ട് വിരലിൻ്റെ ഉള്ളിൽ ഇതൊന്ന് കറക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലോക്ക് ഇട്ടിട്ടതിന് ശേഷം വലിച്ചെടുക്കുക. അപ്പോൾ ഒറ്റ നൂലായ കാരണം വേഗം പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ലോക്ക് ഇട്ട് വെക്കുക കേട്ടോ. ഇങ്ങനത്തെ ഒരു കുറച്ച് ഒരു പത്തിരുപത്തഞ്ചെണ്ണം നമുക്ക് റെഡിയാക്കി എടുക്കണം ആ ഒരു നെക്കിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടേ, ഇങ്ങനെയാണ് അതിരിക്കണത്. അപ്പോൾ കൂട്ടുകാരെ ഇത്രയും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത്, അപ്പം നമുക്കിതൊന്ന് ഓരോന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. പോകില്ലേ, ബട്ടണൊക്കെ പോയി കഴിഞ്ഞാൽ പണിവാ. അപ്പം എന്താ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ഒരു സൈഡിലേക്ക് കണ്ട ഇങ്ങനെ വെച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഞാൻ ഒരു ഒന്നര ഇഞ്ച് ഇഞ്ചോളം ഞാൻ ദേ ഇവിടെ വിട്ടിട്ടുണ്ട് കേട്ടോ. വിട്ടിട്ടാണ് അടിക്കണത്, ചെയ്യ വെക്കണത് കേട്ടോ. അപ്പം നൂലൊന്ന് ബാക്കോട്ടാക്കുക. അതിനുശേഷം ഇത് വെക്കുക. വെച്ചതിന് ശേഷം ഞാനിങ്ങനെ ഒരു ഒരു ഇഞ്ച് അങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഞാൻ ഇങ്ങനെ വെച്ച് അടിച്ചെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ വിഷമിക്കേണ്ട, നൂലായതുകൊണ്ട് നമ്മുടെ പ്രഷർ മാറ്റണമെന്നില്ല. ഈ അത് ഇങ്ങനെ ഒന്ന് ഇതായിട്ട് കിട്ടിക്കോളും. അപ്പം നമുക്ക് സൈഡുകളെല്ലാം ഒപ്പം വെച്ചിട്ട് വേണം അടിച്ചെടുക്കാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയാതെ പിടിച്ചടിച്ചെടുക്കുക. കണ്ടോ, നമുക്കിങ്ങനെ എത്രത്തോളം നമുക്ക് വേണോ അത്രത്തോളം അടിച്ചെടുക്കുക. എങ്ങനെയാണെന്ന് അടുപ്പിച്ചടുപ്പിച്ച് ഒക്കെ ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് പ്രഷർ പയ്യെ പൊക്കിയിട്ട് അങ്ങോട്ട് വെച്ച് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വന്ന ഈ ഒരു തുമ്പൊക്കെ നമുക്കൊന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അധികം കട്ട് ചെയ്യേണ്ട, കുറച്ചൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കളയാം.
കൂടുതൽ വന്ന പീസൊക്കെ നമ്മളങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞ് കണ്ടോ. ഇനി ഈ ഒരു പീസ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഈ ഒരു പീസ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇതൊന്ന് പതിച്ച് അടിച്ചെടുക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നെക്കിലധികം ഡിസൈൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. പക്ഷെ അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്കറിയണ്ടേ. എന്നാൽ പിന്നെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. അങ്ങനെ ഞാൻ ദേ താഴേന്ന് തന്നെ ഏത് വശത്തും തുടങ്ങിക്കോട്ടാ, താഴേന്ന് തന്നെ വേണമെന്നില്ല, അങ്ങോട്ട് തുടങ്ങാം, കെട്ടിയിട്ട് തുടങ്ങാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഈ ഇതിലൊക്കെ സ്റ്റിച്ച് കൊള്ളണം. തിങ്കളാഴ്ച മുതൽ നമ്മൾ ജോലിക്ക് പോവുകയെ, വീഡിയോ അപ്പം കുറവായിരിക്കും. അപ്പം ദേ കണ്ടോ, നമ്മൾ അടിച്ചെടുത്തു. അതെ, നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലേസ് ഉണ്ട്, ആ ലേസ് നമുക്ക് ഇതിനൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ലേസിൻ്റെ നല്ല വശം ഈ തുണിയോട് ചേർന്ന് വരണം കേട്ടോ. അപ്പം നമുക്ക് അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചാലും മതി, നമ്മ നമ്മ തുണിയിലോട്ട് വെച്ചിട്ട് അടിച്ചാലും മതി. അപ്പോഴും വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഇരുന്നോളും. അപ്പം ഇനി ഇതിൻ്റെ അടിവശം നമുക്ക് ഇതൊന്ന് ഞാൻ ചെയ്യണത് ഈ ലേസ് ഇതിലേക്ക് വെക്കുകയാണ്. അതായത് നല്ല വശം താഴ്ത്താക്കിയിട്ട്, അതായത് നല്ല വശം താഴ്ത്തും നമ്മുടെ നെക്കിൻ്റെ ഡിസൈനിൻ്റെ മുകളിൽ നല്ല വശവുമായിട്ട് വെച്ചൊന്ന് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണേ കേട്ടോ. ഇതിന് ഭംഗി ആ സംബൂസ ലൈസാണ്. പക്ഷെ അത് ഇവിടെ രണ്ട് നമുക്ക് കടയിൽ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. ഫോണ് പോലെ വരും. അപ്പൊ അത് തന്നെ അങ്ങനെ അങ്ങനെ തന്നെ ഒന്ന് വെച്ചിട്ട് അടിക്കുക. അപ്പൊ നമ്മൾ അറ്റം വരെ അടിച്ചെടുത്തട്ടാ. ലൈസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ? നമുക്ക് ഇങ്ങോട്ട് താഴേക്ക് അടിക്കുമ്പോൾ ഇതിങ്ങനെ വിടർത്തി വെച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ.
വിടർത്തി വെച്ച് അടിക്കണമെന്നേ ഉള്ളൂ. അപ്പം നമുക്കത് ഇങ്ങനെ ഇരിക്കും കണ്ടോ. അപ്പം നമുക്ക് നല്ല ക്ലോത്ത് എടുത്തിട്ട് അപ്പോൾ കൂട്ടുകാരെ ഞാൻ പിന്നെ ചെയ്തേക്കുന്നത് നമ്മുടെ മെയിൻ പീസ് എടുത്തിട്ട് നടുക്കൊന്ന് തേച്ച് ഒടിച്ചെടുത്തിട്ടുണ്ട്. കാരണം നമുക്കത് നടുക്കിലോട്ട് വെച്ച് കൊടുക്കണമല്ലോ, അപ്പോൾ ഒരു പാട് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ഞാൻ ദേ ഇങ്ങനെ വെക്കുകയാണ്. വെക്കുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഇറക്കം എത്രയാണെന്നൊന്ന് നോക്കണം. നമ്മുടെ നെക്കിൻ്റെ ഇറക്കം നാലര അല്ലേ? അപ്പം ആ നാലര ഒന്ന് നാലര മുകളിൽ നിന്നാകുമ്പോൾ അഞ്ച് വരും നമുക്ക് കേട്ടോ. അര ഇഞ്ച് നമ്മളവിടെ വരച്ചിട്ടാണ് വെച്ചത്. അര ഇഞ്ച് ഇറക്കി കഴിഞ്ഞിട്ട് വെച്ചാലും കുഴപ്പമില്ല. നാലര, അപ്പം നാലര ഞാനിവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ ഈ ഇത് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കുമ്പോൾ ഒരു ഇച്ചിരി മുകളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അതിനാണ് ആ ഒരു ഒഴിവ് ഞാൻ ഇട്ടേക്കണത്, കുറച്ച് വെക്കാതെ കണ്ടോ. വെച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ പേൾപ്പിന് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചൊന്ന് കുത്തി കറക്റ്റ് ചെയ്തെടുക്കണം. അപ്പം അത്യാവശ്യം ഞാൻ സൂചിയും പേൾപ്പിനൊക്കെ കുത്തി ഇതൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ നെക്ക്, ഞാൻ പറഞ്ഞല്ലോ നെക്ക് നമ്മ എത്രയാണ് ഇറക്കിയേക്കണം അതിൽ നിന്നും ഒരു ഒരു ഇഞ്ചോ ഒരു ഒരു ഇഞ്ച് മുകളിലോട്ട് നീക്കിയിട്ട് വേണം നമ്മൾ ഇതൊന്ന് വെക്കാൻ, മുകളിലോട്ടാക്കിയിട്ട് വെക്കണം. പിന്നെ നമുക്ക് ഈ ലേസ് ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കി വെച്ചതിന് ശേഷം നമുക്ക് അടിച്ചു തുടങ്ങാം. അപ്പം തുണിയിലൂടെ പതിച്ച് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം പഴുത്തിച്ചടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറേ ശ്രദ്ധിച്ചിട്ട് വേണം അടിക്കാൻ, ധൃതിയൊന്നും പിടിക്കണ്ട. ഇപ്പം സൂചിയൊക്കെ കുത്തി വെച്ചേക്കണ കാരണം ഇതങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല, അത് അത് ഉറപ്പ്. എന്നാലും നമുക്കൊന്ന് പതിച്ചടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടൊക്കെ ചെയ്യണ കൂട്ടുകാരിയോടാണ് പറയണത് കേട്ടോ. അപ്പം മൂലയിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ പ്രഷർ പൊക്കുക. പൊക്കിയതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ലേസ് താഴത്തോട്ടാക്കിയിട്ട് കറക്റ്റിന് ഇടുക. ചുരിദാറിൻ്റെ ചുരിദാർ നമ്മ ലൈനിങ് ഒന്നും ചുളുങ്ങാതെ ഇരിക്കണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമ്മൾ പിടിച്ചിട്ട് പതിച്ചടിച്ചെടുക്കാൻ. മൂല ശരിക്കും ഒന്നിങ്ങനെ കവർ ചെയ്തെടുക്കണം കണ്ടോ. അപ്പൊ അടിച്ചിങ്ങോട്ട് വരുമ്പോ തന്നെ മൂല നമ്മ ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ മതി. എന്നിട്ട് നമ്മ ആ തുണിമേലൂടെ പതിച്ചടിച്ചാൽ മതി. ലേസിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവാൻ പോണില്ല കേട്ടോ. അങ്ങനെ മൂല വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഇത് കുത്തി നിർത്തി പ്രഷർ പൊക്കിയിട്ട് തിരിച്ചെടുക്കണത് കണ്ടോ. ഒരു സ്റ്റിച്ചും കൂടി വീഴാനുണ്ട് അല്ലെങ്കിൽ ആ എനിക്ക് ഇച്ചിരി വൃത്തിയുള്ളത് നമ്മൾ ഇട്ടുകൊണ്ട് പോകണ്ടേ അല്ലേ. അങ്ങനെ കരുതിയപ്പോൾ ഞാനോർത്ത് പറഞ്ഞാൽ തയ്ച്ച് നോക്കാം കരുതി. അപ്പം അതേ കണ്ടോ, നമ്മൾ ഇതഴിച്ചെടുത്ത് ഞങ്ങൾക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് സൂചിയൊക്കെ ഊരി മാറ്റാം.
കൂട്ടുകാർക്കൊന്നും തോന്നണ്ട കേട്ടോ, ചില സ്ഥലത്ത് ഇതിന് നീളം വണ്ണം കൂടിയിട്ടുണ്ട്, ചില സ്ഥലത്ത് അതിന് വണ്ണം കുറവാണ്. കണ്ട, ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. ഇനി നമ്മുടെ നെക്ക് ഞാൻ ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. എന്തിനാണ് മൂന്നേകാലിഞ്ച് അകലോ നമ്മ അങ്ങനെ എടുത്തത്, നാലര ഇഞ്ച് ഇറക്കോ ഫ്രണ്ട്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പേൾ പിന്നൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളും പിന്നി വെച്ചിട്ട് വേണം ചെയ്യാൻ. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങിപ്പോയാൽ ഇത്രയും കാര്യം ചെയ്തത് പാഴാകും. നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടെ, നെക്ക് കട്ട് ചെയ്ത് മാറ്റി ഞാൻ പിന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു, പേള് കുത്തിയിട്ടുണ്ടായിരുന്നു. അതെടുത്ത് മാറ്റണേനെ. ക്യാൻവാസിലാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. കണ്ടോ, കിട്ടിയില്ലേ? അതുപോലെ ഈ അളവിൽ ഞാനൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പൊ അപ്പൊ മൂന്നര ഇഞ്ച് മൂന്നേകാൽ ഇഞ്ച് അകലത്തിലും അഞ്ച് നാലര ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തത്. അതായത് നെക്കിന്റെ മുകളിലോട്ട് വെക്കാനുള്ള ഒരു പീസ് ഇതുപോലെ ഞാൻ ലൈനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അതുപോലെ വെച്ചിട്ട് ഒരു പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഞാൻ അപ്പൊ ഞാൻ ദേ അടിച്ചെടുക്കുകയാണ്. ലൈനിങ്ങും നമ്മുടെ മുകളിലത്തെ ക്ലോത്ത് ഒപ്പം ഉണ്ടാന്ന് നോക്കിയിട്ട് വേണം ഈ പീസ് വെച്ച് അടിച്ചെടുക്കാൻ. ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത് എടുക്കാം നമുക്ക് കേട്ടോ. അപ്പൊ നമ്മൾ കഴുത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് എല്ലാവരും അടിയൊക്കെ അടിയിലൊക്കെ ഒപ്പം കിട്ടിയിട്ടുണ്ടെന്ന് നോക്കിയതിന് ശേഷം ഈ വളഞ്ഞു വന്ന ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ചെറിയ കട്ടിട്ട് കൊടുക്കാം കേട്ടോ. അധികം കനമുള്ള ഭാഗത്തൊക്കെ കട്ടിട്ട് കൊടുക്കണം. അപ്പൊ അത് മറിച്ചെടുക്കാൻ നല്ല സുഖമായിട്ട് മറിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിനൊന്ന് ഇങ്ങോട്ട് നീക്കിയിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കണം. മനസ്സിലായോ? പതിച്ചടിച്ചു വിട്ടതിന് ശേഷം ഹെമ്മിങ് ചെയ്താലും ഹെമ്മിങ് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഞാൻ ദേ പതിച്ച് അടിച്ചെടുക്കണേ കേട്ടോ. നമ്മുടെ ലൈനിങ്ങും വേണം നമ്മളിത് പതിച്ചടിച്ചെടുക്കണത്. അതായത് നമ്മുടെ നമ്മ നെക്ക് പിടിപ്പിക്കാൻ വേണ്ടി എടുത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിലേക്കാണ് ഞാൻ ഇത് അടിച്ച് പിടിപ്പിക്കണത്. സാവധാനം വിട്ടു കൊടുക്കുക. എന്നിട്ടൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അവിടെ ഇരിക്കും കേട്ടോ.
കണ്ടോ, ഇത് ഉള്ളിലോട്ട് പോകും. ആദ്യം തന്നെ നമ്മളതൊന്ന് നല്ല കട്ടിയുള്ള വശമല്ലേ, അതുകൊണ്ട് ഒന്നങ്ങോട്ട് അയൺ ചെയ്ത് കൊടുക്കണം. അയൺ ചെയ്ത് നല്ല പതിപ്പിച്ച് വെച്ചിട്ട് വേണം ഹെമ്മിങ് ചെയ്യാൻ. മനസ്സിലായോ? അപ്പം അതേ നോക്കിയേ, നല്ല അടിപൊളി ഒരു ഡിസൈൻ റെഡി ആയില്ലേ? നല്ല ഭംഗിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒരു റെഡിമെയ്ഡ് ലുക്ക് വന്നില്ലേ? ഇതായിരുന്നു ഞാൻ പറഞ്ഞ ഓർത്തിരുന്ന വെച്ചാൽ റെഡിമെയ്ഡ് ലുക്ക് ഒരെണ്ണം വേണോന്ന്. കണ്ട ലൈസ് ഞാൻ പതിച്ചടിച്ചിട്ടില്ല കേട്ടോ, അത് അടിക്കണ്ട. നമ്മ തേച്ച് തേച്ചൊക്കെ തേച്ചിടുമ്പോഴത്തേക്കും അവിടെ ഇത് പതിഞ്ഞിരുന്നോളൂ അത്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ഡിസൈൻ? കുഴപ്പമില്ലല്ലോ, ഇഷ്ടമായില്ല എല്ലാവർക്കും? എന്തേ നമുക്ക് ഇതിട്ടാ നമ്മ ഈ ജോയിൻ ചെയ്ത ഭാഗം ദേ കണ്ട, ഇതാണ് നമ്മൾ ജോയിൻ ചെയ്ത ഭാഗം. അവിടെ വൃത്തികേടൊന്നും തന്നെ ഇല്ല. തുണി പോരെന്ന് കരുതി ആരും ചുരിദാർ തയ്ക്കാതിരിക്കരുത് കേട്ടോ.